പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഭൂമിയിലായിരിക്കുന്നത്. അതുകൊണ്ട് സഹോദര സഹോദരി, നമ്മുടെ ജീവിതത്തില് നമ്മെക്കുറിച്ച് പദ്ധതിയുള്ള ഒരു ദൈവത്തിനെ കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. ഇന്നും ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പേരാണ് യേശു ക്രിസ്തു. 2025 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലേക്ക് ദൈവപുത്രനായി ദൈവമായിരുന്നിട്ടും മനുഷ്യന്റെ എല്ലാ സമാനതകളും സ്വീകരിച്ച് ദൈവിക സമാനതകൾ വിട്ട് മനുഷ്യനായി ഭൂമിയിലേക്ക് കടന്നു വന്ന യേശു ക്രിസ്തു എന്ന ദൈവം, ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച്, പിതാവായ ദൈവത്തിന്റെ തീരുമാനമനുസരിച്ച് ഓരോ മനുഷ്യരെയും സകല മനുഷ്യരെയും ദൈവസന്നിധിയിലേക്ക് കരയേറ്റുവാനായിട്ട് അവനെ നിത്യരക്ഷയിലേക്ക് കടത്തിക്കൊണ്ടുപോവാൻ കടന്നു വന്ന ഒരു ദൈവമാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്ന് പറയുന്നത് സ്വർഗരാജ്യത്തിലേക്കുള്ള അതിന്റെ കൂട്ടിച്ചേരലാണ്. ഈ ലോകത്തിൽ നമ്മള് ചിലപ്പോഴെങ്കിലും രോഗങ്ങളാല്, സാമ്പത്തിക തകർച്ചയാല്, പലവിധ പ്രതിസന്ധികളാലൊക്കെ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാകാം. എങ്കിലും ദൈവത്തിന്റെ പദ്ധതി നിന്നെക്കുറിച്ച് ശുഭകരമായതാണ് പ്രിയപ്പെട്ട സഹോദര. അതിനെ വീണ്ടും പറഞ്ഞു വെക്കുകയാണ്. അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവൻ സകലതും നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നു. അപ്പൊ നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പേരാണ് യേശു ക്രിസ്തു. യേശു.